Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajid. Milana design situate ചെയ്യുന്നത് Idukki Thankamaniയിലാണ്, കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല രസമുള്ള കുർത്തീസിൻ്റെ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് ആണ് ഏറ്റവും easy, W W W dot Milana designs dot in. WhatsApp ആണ്, രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. ഒരെണ്ണത്തിൽ തന്നെ മെസ്സേജ് അയക്കാണ്ട് രണ്ടെണ്ണത്തിനും കൂടെ മെസ്സേജ് അയക്കുക. ഒരെണ്ണത്തിൽ നിന്ന് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് റിപ്ലൈ ഉണ്ടാകും. ഇന്നത്തെ എല്ലാ ഐറ്റംസും ഡിസ്പാച്ച് ആകുന്നത് വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. ആഫ്റ്റർ ഡിസ്പാച്ച് ഫോർ വർക്കിംഗ് ഡേയ്സിൽ ഇന്ത്യ പോസ്റ്റും ടു ഡേയ്സിൽ ഡി ടി ഡി സിയും ഡെലിവർ ആകുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് ആണ് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. D T D C inside Kerala completely free ആണ്. നമുക്ക് റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണെങ്കിലും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്തു വെക്കണം. ഇനി സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് തന്നെ ചോദിച്ച് ക്ലാരിഫൈ ചെയ്യാം. ഏതെങ്കിലും ഒരു സ്പെഷ്യൽ മെഷർമെൻറ്റ് വേണമെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്ത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകും. ആദ്യത്തെ പ്രൊഡക്റ്റ് തന്നെ the most demand ആയിട്ടുള്ള റെഡി ടു വെയർ സെറ്റാണ്. നല്ല കോട്ടൺ ഫാബ്രിക്കിൽ, പ്യുവർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് പാനൽ കട്ടായിട്ട് വന്നിരിക്കുന്ന top, two point five metre length ഉള്ള ദുപ്പട്ട, പിന്നെ തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിൽ ബോട്ടം കൂടെ വന്നിരിക്കുന്ന റെഡി ടു വിയർ ഒരു സെമി പാർട്ടി വെയർ കോട്ടൺ സെറ്റിന്റെ കളക്ഷനാണ്. സെമി പാർട്ടി വെയർ എന്ന് പറയാൻ കാര്യം യോക്കിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിറേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല രീതിയിൽ ത്രെഡ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, സെൻറ്റർ പോർഷന് ചെറിയൊരു വി നോച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള അടിപൊളി മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സൂപ്പർ ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. വെയർ ചെയ്ത് അവിടെ തന്നെ കിടന്നോളും, ചാടി ചാടിയൊന്നും പോകത്തില്ല കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ മങ്ങിപ്പോവോ ഒന്നും ചെയ്യത്തില്ല. നല്ല സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന് എൻഡിലേക്ക് പടി പോലൊരു പാച്ചും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിലേക്ക് സ്ട്രെയിറ്റ് കട്ട് ബോട്ടമാണ്. എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. പ്രിന്റഡ് ബോട്ടമാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള ലാവൻഡറും വയലറ്റും കൂടെ കമ്പൈൻ ചെയ്ത് വന്നിരിക്കുന്ന കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഈ ഒരു കളർ എന്ന് പറയുന്നത് വയലറ്റ് ഷെയ്ഡാണ്. ബോഡി പോർഷനിലേക്ക് വന്നിരിക്കുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. അടിപൊളി ഔട്ട്ഫിറ്റ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തും കിട്ടും. അപ്പം റേറ്റ് പ്രീമിയം ആണ്. പ്രീമിയം സെറ്റിന് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്. സ്റ്റിൽ the best price ആണ് വൺ ടു ഡബിൾ നയൻ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് നല്ലൊരു കോട്ടൺ ഫുൾ സെറ്റാണ്. അപ്പം നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ. ഫസ്റ്റ് വൺ വരുന്നത് lavender with violet. Second one വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അക്വാ ബ്ലൂ ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ദാ നമ്മുടെ ഹാൻഡ് വർക്കിന്റെ ക്ലോസപ്പ് വ്യൂ നോക്കി, നല്ല രസമുള്ള മിറർ വർക്കാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് വരുന്നില്ല, മിറേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. സോ ഹാൻഡ്ലിങ് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. നല്ല പാനൽ കട്ടാണ്.
ടെൻ പാനൽസ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് പാനൽസ് ഫ്രണ്ടിലും ഫൈവ് പാനൽസ് ബാക്കിലുമാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന, ഒരു കംപ്ലയിൻസും ഉണ്ടാവാത്ത കോട്ടൺ കുർത്തിയാണ് കേട്ടോ. ഇത് ഇത്രയും നല്ല അടിപൊളി ഫ്ലെയറിലാണ് വന്നിരിക്കുന്നത്. ടൈസ് കൊടുത്തിട്ടുണ്ട് for extra fittings. The back portion വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കളർ ഷെയ്ഡൊക്കെ ഭയങ്കര റെയർ ഷെയ്ഡാണ്. അക്വാ ബ്ലൂ ഷെയ്ഡ് അല്ലേ? നല്ല രസമായിരിക്കും വെയർ ചെയ്ത് കഴിഞ്ഞാൽ. നമുക്കൊരു യൂണിക് പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ബോട്ടം പീ ബോട്ടം പീസ് വരുന്നത് സെയിം ആണ്. തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിലേക്ക് സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി മൽക്കോട്ടൺ ഡിജിറ്റൽ പ്രിന്റഡ് ദുപ്പട്ട. ശരിക്കും നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. വൺ ടു ഫോർ നയൻ എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതിലും അടിപൊളി വർത്താണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പാനൽ കട്ടാണ്, സ്ട്രൈറ്റ് കട്ട് കുർത്തിയല്ല. പാനൽ കട്ടിന് തന്നെ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പം നമ്മുടെ മിലാനയുടെ സ്പെഷ്യൽ ഓണം റേറ്റ് ആണ് one two four nine, free shipping, M to double X L size, panel cut top, bottom and dupatta. ഇതാ ഇങ്ങനെ വരും. അടിപൊളി outfit, one two double nine. അപ്പോൾ നമ്മുടെ തേർഡ് ഓപ്ഷൻ വരുന്നത് പിങ്ക് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പിങ്ക്. നമ്മൾ മുൻപ് ഇതിന്റെ സ്ലിറ്റഡ് പാറ്റേൺ വേറൊരു ബ്രാൻഡിന് ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്. യാതൊരു കംപ്ലയിൻസും ആഫ്റ്റർ വാഷ് വരാത്ത ഫാബ്രിക്കാണ്. ആക്ച്വലി ഒരു M R P thousand six hundred റേറ്റിലേക്ക് പോകണം. ഇതിപ്പോൾ ഓണമാണ്, ഒരു ഓണം സ്പെഷ്യൽ റേറ്റ് ആണ് നമ്മൾ ഈ പറയുന്നത്. വെബ്സൈറ്റിൽ കൂടെ പർച്ചേസ് ചെയ്യുന്നവരുടെ KURTHIS നാളെ രാവിലെ തന്നെ ഡെസ്പാച്ച് ആകും. ഡി ടി ഡി സി ആണെങ്കിൽ നാളെ കഴിഞ്ഞ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുകയും ചെയ്യും. എന്ന് പറഞ്ഞാലും എന്തേലും ക്ലൈമറ്റിൻ്റെ വ്യത്യാസം കൊണ്ട് പാഴ്സൽ മൂവിങ്ങിന് വല്ല വ്യത്യാസം വന്നാലേ ഉള്ളൂ. നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ സെയിം ഡേ ഡെസ്പാച്ച് ചെയ്യും കേട്ടോ. അപ്പം ഇതാണ് തേർഡ് കളർ ഓപ്ഷൻ വരുന്നത്. നല്ല ഫ്ലെയർ ആണ്, അടിപൊളി പിങ്ക് ഷെയ്ഡ്. അപ്പം നമ്മുടെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഞാൻ പിന്നെയും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അടിപൊളി ദുപ്പട്ട. ഇതാ എന്നാ രസമാന്ന് നോക്കി കണ്ടോ. അപ്പം നമ്മുടെ ഫുൾ സെറ്റ് ഇങ്ങനെ വരും. Panel cut top, bottom and dupatta, one two double nine, Onam special ഓഫറാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാം. ഒരു കംപ്ലൈൻറ്റും വരാത്ത നല്ല ഒറിജിനൽ പ്യുവർ ജയ്പൂർ കോട്ടണിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന പാനൽ കട്ട് ടോപ്പാണ്. പീച്ച് ഷെയ്ഡാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ് പീച്ച് ഷെയ്ഡ്. പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നത് അടിപൊളിയായിട്ട് ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള two point five metre length and വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. പിന്നെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. സ്ട്രൈപ്പ് ആയിട്ടുള്ള ബോട്ടം, Ready to wear set one two double nine free shipping. അപ്പോൾ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഒന്നുകൂടി ഒന്ന് ക്വാളിറ്റി കൂടിയ ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഫോർ നയൻ ആണ്. Purest form of cotton with quality കൂടിയ ഡിജിറ്റൽ പ്രിന്റിങ്. തമ്മിൽ ചെറിയൊരു ഡിഫറൻസസേ ഉള്ളൂ. മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ സിക്സ് പാനൽസ് വരുന്നുണ്ട്, അതാണ് ഒരു മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. പിന്നെ യോക്കിലേക്കുള്ള ഹാൻഡ് വർക്കിലും ഡിഫറൻസ് ഉണ്ട്. നെക്ക് ലൈനിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും യോക്ക് പോർഷനിൽ സ്കാറ്റർ ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓൾ ഓവർ ഫ്ലോറൽ പ്രിന്റ് ആണ്. പാനൽ കട്ട് അനാർക്കലിയാണ്. നല്ല രസമുള്ള ലാവൻഡർ ഷെയ്ഡാണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ലെഹരിയ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. Forty seven seven inches length കിട്ടും. അടിപൊളി ഫ്ലെയർ ആണ്. പാനൽ കട്ട് വെയർ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് ഞാനിപ്പം ഒരെണ്ണം വെയർ ചെയ്ത് കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി വെയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നല്ല രസമുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡും കൂടിയാണ് കേട്ടോ. ഇതാ ഇത്രയും നല്ല ഫ്ലെയർ വരും. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ലെഹരിയ പാറ്റേൺ തന്നെ സ്ട്രൈപ്സ് ആയിട്ട് വരുന്ന ബോട്ടമാണ്. സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ്. Thirty nine to forty inches ബോട്ടത്തിന് length കിട്ടും. എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. Dupatta two point five metre ലെങ്തിൽ അടിപൊളി width, two point five metre ലെങ്തും വിഡ്ത്തും ഉണ്ട്. ലെഹരിയ വിത്ത് ഫ്ലോറൽ പാറ്റേൺ ആണ് ദുപ്പട്ടയുടെ സ്റ്റൈൽ വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം, പ്രീമിയം സെറ്റാണ്. ഒരു ലോക്കൽ ക്വാളിറ്റി അല്ല, പ്രീമിയം ക്വാളിറ്റി ആണ്. റേറ്റ് വരുന്നത് വൺ ത്രീ ഫോർ നയൻ. അപ്പോൾ നമ്മുടെ സെക്കൻഡ്, ഇപ്പം ഞാൻ കാണിച്ചതിന്റെ തന്നെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റിലേക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഫുള്ളി ഫ്ലോറൽ പാറ്റേൺ ആണ് പോയിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ ട്വൽവ് പാനൽസ് ഉള്ള പ്രീമിയം പ്യുവർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് നെക്കിലേക്കും പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ദുപ്പട്ട വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ അതിന്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ ദുപ്പട്ടയാണ്. പിന്നെ ബോട്ടം വരുന്നത് എലാസ്റ്റിക് ഉള്ള ബോട്ടമാണ് കേട്ടോ. ലഹരിയ പാറ്റേണിൽ വരുന്ന bottom super ready to wear set ആണ്. ഉഗ്രൻ ഫങ്ഷണൽ വെയർ. റേറ്റ് വരുന്നത് വൺ ത്രീ ഫോർ നയൻ. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റാണ് പാകിസ്ഥാനി ദുപ്പട്ടാസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് നല്ല രണ്ട് കളേഴ്സിൽ നമ്മൾ ബ്ലാക്ക് കൊണ്ടുവന്നു, വൈറ്റ് ഹക്കോബ കൊണ്ടുവന്നു. This time നമ്മൾ മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡിലുള്ള കുർത്തിയും ലാവൻഡർ ഷെയ്ഡിലുള്ള കുർത്തിയും വെച്ച് പെയർ ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഈവൻ പാകിസ്ഥാനി ദുപ്പട്ട നമുക്ക് വൺ ഡബിൾ നയൻ നേരെ തൊട്ട് തന്നെ മാനുഫാക്ചേഴ്സിന് അടുത്ത് അവൈലബിൾ ആണ്, പ്ലസ് തൗസൻഡ് റേറ്റ് വരെ. പിന്നെ ഇവിടെ പെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണേലും കുർത്തിയുടെ ആണേലും ഒരു പന്ന ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റിയാണ്. എം ടു ഡബിൾ എക്സൽ സൈസാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ട്വൻറ്റി ആണ്. ഇപ്പം നമ്മുടെ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. ഇടിവെട്ടല്ല. ചില കാര്യങ്ങൾ വീഡിയോയിൽ വരുമ്പോൾ ഭയങ്കര ബ്രൈറ്റ്നസ് തോന്നും, ചിലത് ഡള്ളായിട്ട് തോന്നും. ഞാൻ ആ പറയുന്ന കളേഴ്സ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അപ്പോൾ online purchase hundred percentage satisfaction തോന്നും. ഞാൻ എല്ലാ കാര്യവും എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് വീഡിയോ ഇടുന്നത്. Forty seven inches length, side slitted, straight cut, ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച്ഡ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഫോക്ക് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. ഒരു ആലില നെക്കാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷനിലേക്കാണ് ലൈനിങ് വരുന്നത്. ഇതിപ്പോൾ എക്സൽ സൈസ് ആണ് കാണിക്കുന്നത്. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ടു ആണ് എക്സലിന്റെ. നമ്മുടെ ദുപ്പട്ടയാണേലും നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. തൗസൻഡ് ഹൺഡ്രഡ് മിറേഴ്സ് ഇതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിക്ക് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നതാണ് മിറേഴ്സ്, അല്ലാണ്ട് ത്രെഡ് വെച്ച് അറ്റാച്ച് ചെയ്തിരിക്കുന്നതല്ല. ത്രെഡ് വെച്ച് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഒരു തൗസൻഡ് ഹൺഡ്രഡ് റേറ്റിലേക്കാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിപ്പോൾ കാണുമ്പോൾ സെയിം തന്നെയാണ്, ത്രെഡ് അറ്റാച്ച്മെന്റ് ഇല്ല, സ്റ്റിക്കിംഗ് ആണെന്നേ ഉള്ളൂ. സ്റ്റിക്കിംഗ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്തിട്ടുമുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള അടിപൊളി ദുപ്പട്ടയാണ്. നമുക്കിത് വെയർ ചെയ്യുന്നത് കണ്ടോ. അപ്പം നമ്മുടെ കുർത്തി ആൻഡ് ദുപ്പട്ട വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല പ്രീമിയം ക്വാളിറ്റി ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. സോ നല്ല ഡ്യൂറബിലിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ ഉഗ്രനൊരു പാർട്ടി വിയർ ആണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ എൻഡിലേക്ക് ഈ ത്രെഡും സീക്വൻസും വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ദുപ്പട്ടയാണ്. മൾട്ടി കളേർഡ് ആയിട്ട് വന്നിരിക്കുന്ന പാകിസ്ഥാനി ദുപ്പട്ട ആൻഡ് ടോപ്പ്. ഇത് ഫുൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ വരും. അപ്പം നമ്മുടെ റേറ്റ് വരുന്നത് eight twenty free shipping, hundred percentage വർത്താണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നമ്മുടെ റാണി പിങ്ക് ഷെയ്ഡാണല്ലോ. സെക്കൻഡ് വൺ വരുന്നത് നല്ല കറക്റ്റ് ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്. പേസ്റ്റൽ അല്ല, റിയൽ ലാവൻഡർ ഷെയ്ഡേ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഞാൻ പറഞ്ഞല്ലോ ലാവൻഡർ ഷെയ്ഡാണ്. അതിൻ്റെ ദുപ്പട്ട ആദ്യം ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇത് കണ്ടോ, അടിപൊളി ദുപ്പട്ടയാണ്. ലാവൻഡർ ഷെയ്ഡൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണല്ലോ, എപ്പോഴും ട്രെൻഡിലുള്ള. പിന്നെ ഈ സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന മിറേഴ്സ്, അതായത് ഇപ്പോൾ ഓൺലൈനിൽ സജീവമായി സെല്ല് ചെയ്യപ്പെടുന്ന ഈ മിറേഴ്സ് നമ്മൾ വളരെ കെയർഫുള്ളി ഹാൻഡിൽ ചെയ്യണം. നമുക്ക് മെഷീൻ വാഷ് പറ്റില്ല, ഹാൻഡ് വാഷ് തന്നെ ചെയ്യണം കേട്ടോ. സോഫ്റ്റ് യൂസ് ആണ്, സ്റ്റിക്കി മിറേഴ്സ് ആണ്. തൗസൻഡ് ഹൺഡ്രഡോളം മിറേഴ്സ് ഇതിൽ യൂസ് ചെയ്തിട്ടുമുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കിനി ടോപ്പ് കൂടെ നോക്കാം. ഇതാണ് ദുപ്പട്ട വരുന്നത്. വരുന്നത് നല്ല രസമുള്ള ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിൽ, അതായത് ഒരു orchid violet mix of lavender colour എന്ന് പറയാം. ഇതുപോലത്തെ വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള neck, faux georgette quality georgette ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ സ്ലിറ്റഡ് പാറ്റേണിൽ വന്നിരിക്കുന്ന kurti with party wear, Pakistani dupatta, M to double X L size. Rate വരുന്നത് എയ്റ്റ് ട്വൻറ്റി. നല്ലൊരു ബ്രാൻഡിന്റെ കുർത്തിയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങും ആയിരിക്കും. നല്ലൊരു പാർട്ടി വെയർ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം നമുക്കൊരു പ്രീമിയം ബ്രാൻഡിന്റെ റെഡി ടു വിയർ സെറ്റ് കാണാം കേട്ടോ. അതായത് ക്വാളിറ്റി കൂടിയ ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല രസമുള്ള കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി വർക്കാണ്. പ്രീമിയം ബ്രാൻഡാണ്. സോ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ സൂപ്പർ ആയിരിക്കും. ഫിറ്റിങ്സ് എല്ലാം അടിപൊളിയായിരിക്കും. One one nine zero rate ആണ്. M to double X L സൈസാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മൂന്ന് സ്പെഷ്യൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ വൈൻ ഷെയ്ഡാണ്. നമ്മൾ റെഗുലർ ആയിട്ട് കാണുന്ന വൈൻ ഷെയ്ഡല്ല. സെക്കൻഡ് വൺ വരുന്നത് ഒരു ഓർക്കിഡ് വയലറ്റിൻ്റെ കൂടെ ലാവൻഡറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. തേർഡ് വൺ വരുന്നതാണേലും mauve pink with a touch of onion, അങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. മൂന്ന് കളേഴ്സാണ്, നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുള്ള കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി വർക്ക് ഒരു പടി പോലെ യോക്കിലേക്കും നെക്കിലേക്കും ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള ത്രെഡ്സും പിന്നെ നമ്മുടെ സീക്വൻസ് വർക്കുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പീച്ച് ഉണ്ട്, ബേബി ബേബി പിങ്ക് പോലത്തെ ഒരു കളറുണ്ട്, ഗ്രീൻ ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലേക്കും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്രീമിയം ബ്രാൻഡ് ആയതുകൊണ്ടാണ് ലൈനിങ് കൊടുത്ത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവാത്ത ക്വാളിറ്റി കൂടിയ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക് ആണ്. സോ റഫ് യൂസ് വരെ നമുക്ക് ചെയ്യാം. നമ്മുടെ സ്കാലപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ട വൺ സൈഡിൽ ഇങ്ങനെ സ്കാലപ്പും ഓൾ ഓവർ സ്കാറ്റർ ചെയ്ത് നമ്മുടെ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. അതർ സൈഡിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള അടിപൊളി എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തുള്ള അടിപൊളി ദുപ്പട്ട, തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിൽ വരുന്ന ഹെവി സാൻഡൂൺ ബോട്ടം, റേറ്റ് വരുന്നത് വൺ വൺ നയൻ സീറോ. അപ്പോൾ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്രീമിയം ബ്രാൻഡിന്റെ ready to wear set wear ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. M to double X L size ആണ്. എടാ, എൽ ടു ത്രീ ആണോ എം ടു ഡബിൾ ആണോ?
L two three.
L two three അല്ലേ? സൈസിങ് വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് വരുന്നത് forty, forty two, forty four and forty six. Usually forty സിക്സിനൊക്കെ ready to wear set ജോർജറ്റിൽ വളരെ കുറവാണ്. അപ്പം നല്ലൊരു ബ്രാൻഡ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ സ്ലീവ്സിലേക്കും ലൈനിങ്ങോട് കൂടി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല സ്പെഷ്യൽ വൈൻ ഷെയ്ഡാണ്. ബോട്ടം ആണെങ്കിലും സൂപ്പറാണ്. The one സൈഡിൽ പടിയാണ് കൊടുത്തിരിക്കുന്നത്. സോ വയറുള്ളവർക്കൊക്കെ വയറ് പൊങ്ങി നിൽക്കത്തില്ല. ഫിറ്റിങ്സിന് വേണ്ടി ഡോരി ഡോരീസ് ഉണ്ട്. ബാക്ക് സൈഡിലാണ് ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ വൺ സൈഡിൽ പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അടിപൊളിയല്ലേ? One one double one one nine സീറോയ്ക്ക് ഇത്രയും നല്ല ഫീച്ചേഴ്സ് ഉള്ളൊരു കുർത്തി മിസ് ചെയ്തത്. ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഒന്ന് നോക്കിയേ. നല്ല രസമുള്ള orchid violet and mix of lavender ആണ്. ബോട്ടം പീസ് വരുന്നത് again the same heavy santoon ഫാബ്രിക്കിൽ ഫ്രണ്ടിൽ പടിയും വിത്ത് ഡോരീസ്, ബാക്കിൽ എലാസ്റ്റിക്, വൺ സൈഡ് പോക്കറ്റ് ഉള്ള ബോട്ടം ആണ് കേട്ടോ. ഹെവി സാൻഡൂൺ ആണ്. സോ നല്ല കംഫർട്ടബിൾ ആയിരിക്കും വെയർ ചെയ്യാൻ. പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി സോഫ്റ്റ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. L to three X L size miss ചെയ്യരുത്, സൂപ്പറാണ്. One one nine zero.
ആ എംബ്രോയ്ഡറി വർക്കിന്റെ ക്ലോസർ വ്യൂ ഒക്കെ നോക്കി, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. വൈഡ് ആയിട്ടുള്ള നെക്കുമാണ്. അപ്പം നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് ഇത് കണ്ടു, ഒരു സ്പെഷ്യൽ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു പിങ്കിഷ് ഓണിയൻ കളറാണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്കിന്റെ ക്ലോസർ വ്യൂ നോക്കി, നല്ല ത്രീ ഡി എഫക്റ്റിൽ കമ്പ്യൂട്ടറൈസ്ഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. L to three X L size, side slitted straight cut, crepe lining ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. കളർ ഭയങ്കര ഭംഗിയാണ്. ബോട്ടം പീസ് ഞാൻ പറഞ്ഞു, ഹെവി സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. അടിപൊളി ബോട്ടം. ദുപ്പട്ട ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യരുത്. നല്ലൊരു ഗിഫ്റ്റിംഗ് ഒക്കെ ആയിട്ടാണേലും വൺ വൺ നയൻ സീറോയിൽ ഒരു ഫുൾ സെറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ലൈനിങ് ഒക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഫാബ്രിക് എടുത്ത് വരണ എത്ര പൈസയാണ് ഇപ്പം. ഇതൊരു നഷ്ടവും ഇല്ല. സൽവാർ മാത്രം ഇടുന്നവർക്കും KURTHIS വെയർ ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് വൺ വൺ നയൻ സീറോ. അപ്പോൾ നമുക്കിനി അടിപൊളി ഒരു പാർട്ടി വെയർ കാണാം. സിമ്പിൾ ആയിട്ടുള്ള കുർത്തീസാണ്. ജോർജറ്റാണ് ഫാബ്രിക്. അതിലേക്ക് ഹെവി ഹാൻഡ് വർക്ക്, കുഞ്ഞു കുഞ്ഞു ബീഡ്സിന്റെ നല്ല അടിപൊളി ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ത്രീ കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള green gram shade, this one വന്നിട്ടൊരു മെറൂണിഷ് കോഫി ഷെയ്ഡാണ്. സ്പെഷ്യൽ ഷെയ്ഡ്സ് ആണ്. റെഗുലർ ആയിട്ട് നമ്മൾ കണ്ടുമടുത്ത ഷെയ്ഡ്സ് അല്ല. ഹാൻഡ് വർക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഒരു ചെറിയ ഹാൻഡ് വർക്ക് അല്ല, ബൊട്ടിക് സ്റ്റൈലിൽ അടിപൊളി ഹെവി ആയിട്ട് ബ്രാൻഡഡ് കുർത്തിയാണ് തന്നെ നല്ല ഫിനിഷിങ്ങിൽ ചെയ്ത് വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. സെൻറ്ററിൽ പ്ലീറ്റ്സ് വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡാണ്. But still the rate seven twenty five ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ലുക്ക് ഇങ്ങനെ വരും. എ ലൈൻ കട്ടാണ്, സെൻറ്ററിൽ പ്ലീറ്റ്സ് ആണ്. സോ വണ്ണം ഉള്ളവർക്കും വണ്ണം ഇല്ലാത്തവർക്കും ഒക്കെ നല്ലൊരു ഓപ്ഷനാണ്. വയറുള്ളവർക്കൊക്കെ ഹൈഡ് ചെയ്യാൻ നല്ല ഓപ്ഷൻസ് ആണ് ഈ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വരുന്നത്. ഗ്യാദേഴ്സിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഗ്യാദേഴ്സ് ഇച്ചിരി മെലിഞ്ഞവർക്കൊക്കെയാണ് നല്ലത്. കാരണം കുറച്ചൊന്ന് വണ്ണം വെച്ച് തോന്നിക്കാൻ ഹെൽപ്പ് ചെയ്യും. പ്ലീറ്റ്സ് ആണ് പിന്നെ ആ ഒരു കുഴപ്പമില്ല, നല്ലതായിട്ട് ഒതുങ്ങി തോന്നും. ഈ ഒരു ഹാൻഡ് വർക്ക് കണ്ടോ, എന്നാ രസമാന്ന് നോക്കി. സൂപ്പർ ഹാൻഡ് വർക്കാണ്. ഇന്നലെ കമന്റ് ഉണ്ടായിരുന്നു വി നെക്ക് കൊണ്ടുവരണമെന്ന്. അപ്പോൾ ഇതായത് വി നെക്കാണ്. Three fourth sleeves without lining, body portion full ലെങ്തിൽ lining ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ആണ്. സെവൻ ട്വൻറ്റി ഫൈവ് ഫ്രീ ഷിപ്പിങ്ങിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. അപ്പോൾ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ള അടിപൊളി വി നെക്കാണ്. ഹാൻഡ് വർക്ക് സൂപ്പറാണ്. ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ഒരു സ്പെഷ്യൽ കളർ ഷെയ്ഡാണ്, കോഫി കളറ്, അതിന്റെ കൂടെ ഒരു ബ്രൗണും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നല്ല വിരിവുണ്ട്, എ ലൈൻ കട്ടാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിലൊക്കെ ഈ ഒരു റേറ്റ് കുർത്തി കിട്ടുക എന്ന് പറയുന്നത് നല്ല ഇതാണ്. കാരണം ഫോർട്ടി ഫോർ ഒക്കെയാണ് ശരിക്കും ലെങ്ത് ബഡ്ജറ്റ് ബൈ കുർത്തീസിന് വരുന്നത്. അപ്പം ഫോർട്ടി സെവൻ ലെങ്ത് കൊണ്ട് ഇത്രയും ഹാൻഡ് വർക്ക് കൊണ്ട് റേറ്റ് ജസ്റ്റ് അഫോർഡബിൾ ആണ്, സെവൻ ട്വൻറ്റി ഫൈവ്.
അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു, നല്ല ഭംഗിയുള്ള ഗ്രീൻ ഗ്രാം ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്കർ ഗ്രീൻ ഗ്രാം ഷെയ്ഡിലേക്ക് ആൻറ്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സിൻ്റെ വർക്കിൻ്റെ ക്ലോസർ വ്യൂ ആണ് കാണിക്കുന്നത്. നല്ല ഹാൻഡ് വർക്കാണ്, നല്ല ഫിനിഷാണ്. കാരണം ഇത് ബ്രാൻഡഡ് കുർത്തിയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ് ഫാബ്രിക് ആണ്. റേറ്റ് വരുന്നത് സെവൻ ട്വൻറ്റി ഫൈവ്. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് നോക്കി, നല്ല രസമുള്ളൊരു മെറൂണിഷ് ബ്രൗൺ ഷെയ്ഡാണ്. Mix of maroon and brown. മൂന്ന് ഷെയ്ഡ്സും സൂപ്പർ ഷെയ്ഡ്സ് ആണ്. സ്പെഷ്യലി ആൻറ്റിക് ബീഡ്സിൻ്റെ വർക്ക് നമുക്ക് എല്ലാത്തിലും നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റും. വി നെക്കാണ്, നല്ലൊരു യങ് ലുക്ക് തരാൻ ഹെൽപ്പ് ചെയ്യും. റേറ്റ് വരുന്നത് സെവൻ ട്വൻറ്റി ഫൈവ്. അപ്പോൾ അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ചാനൽ എപ്പോഴും the fast selling item ആയിട്ടുള്ള അജ്രക് KURTHIS തന്നെയാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ്, നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ. റേറ്റ് ആണ് മെയിൻ ഹൈലൈറ്റ്. സിക്സ് നയൻറ്റി മാത്രമേ വരുന്നുള്ളൂ. ഒരു ഒരു ത്രീ പീസ് പാനലുടെ കോൺസെപ്റ്റിൽ വരുന്ന KURTHIS ആണ് കേട്ടോ. നല്ല കളേഴ്സ് ആണ്. ബ്ലാക്ക് ഉണ്ട്, യൂഷ്വൽ അജ്രക് കളേഴ്സ് തന്നെ, നേവി ബ്ലൂ ഉണ്ട്, പിന്നെ നമ്മുടെ റെഡിഷ് മെറൂൺ ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് പാറ്റേൺ ആണ്, സോ എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ത്രീ പീസ് ഈ ഒരു ടൈപ്പ് ഓഫ് KURTHIS ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആണ്. അതായത് ഫ്രണ്ടിലൊരു പാനൽ വിത്ത് അതർ കളർ, പിന്നെ സൈഡിൽ വേറെ കളേഴ്സ് വരുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിററും ബീഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എപ്പോഴും നമ്മൾ റെഗുലറായിട്ട് കാണാത്ത ടൈപ്പ് അജ്രക്കിൻ്റെ പ്രിൻ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലേക്കും ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. Forty six to forty seven inches ലെങ്തിൽ hand block ചെയ്ത് വന്നിരിക്കുന്ന അജ്രക് KURTHIS ആണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്, റെഡിഷ് മെറൂണും ബ്ലാക്കും. അപ്പം നമുക്കൊരു റെഡ് കളർ ബോട്ടം ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സിക്സ് നയൻറ്റിക്ക് അടിപൊളി പാർട്ടി വെയർ ആയി കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് നേവി ബ്ലൂവും റെഡിഷ് മെറൂണുമാണ്. ഏത് കോമ്പിനേഷൻ ചൂസ് ചെയ്താലും സൂപ്പറാണ്. ഹാൻഡ് വർക്ക് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി അജ്രക് കുർത്തി. ഈ ഒരു റേറ്റ് ഒക്കെ നമ്മുടെ ഓണം സ്പെഷ്യൽ റേറ്റ്സ് ആണ് ഇതെല്ലാം തന്നെ കേട്ടോ. എല്ലാം നല്ല ഡിസ്കൗണ്ടഡ് റേറ്റ്സിലാണ് KURTHIS കൊണ്ടുവരുന്നത്. ഓണം സ്പെഷ്യൽ റേറ്റ്സ് ആണ്. Six ninety free shipping. Second one വരുന്നത് അടിപൊളി റെഡിഷ് മെറൂണും നേവി ബ്ലൂവും. അപ്പോൾ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ബോഡി പോർഷൻ വരുന്നത് റെഡിഷ് മെറൂണും യോക്ക് ഏരിയയിലേക്ക് വരുന്ന സോറി സെൻറ്റർ പാനലിലേക്ക് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡും ആണ് കേട്ടോ. ഹാൻഡ് വർക്ക് കാര്യങ്ങളെല്ലാം സെയിം ആണ്. നല്ല ഫാബ്രിക് ക്വാളിറ്റിയാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി വരുന്നത്. നല്ല കോട്ടണിൽ അജ്രക് പ്രിൻറ്റ് ചെയ്ത് വന്നിരിക്കുന്ന KURTHIS. നിങ്ങൾക്ക് സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണെന്നുള്ളത്. അതിന് വേറെ പ്രൂഫിൻ്റെ ഒന്നും ആവശ്യമില്ല. ഹാൻഡ് ബ്ലോക്ക് ആണോന്ന് അറിയാൻ നമുക്കത് സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ ടച്ച് ചെയ്യുമ്പോഴും അറിയാൻ പറ്റും. അപ്പോൾ റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യണം. ഒട്ടും അറിയില്ല, വെബ്സൈറ്റ് ഒട്ടും അറിയില്ല എന്നുള്ളവർക്ക് രണ്ട് WhatsApp നമ്പേഴ്സ് ഉണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് മെൻഷൻ ചെയ്ത് സൈസ് കൂടെ പറഞ്ഞ് ഇട്ടേച്ചാൽ മതി. സ്ക്രീൻഷോട്ട് വിത്ത് സൈസ് മെൻഷൻ ചെയ്ത് അയച്ചേച്ചാൽ മതി. എന്തെങ്കിലും എമർജൻസി ഓർഡേഴ്സ് ആണെങ്കിൽ പ്ലേസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളോട് പറയണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരുടെയും സപ്പോർട്ട് നന്ദി. Thank you.